ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വലയുടെ വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി കണ്ണി വലയാണ്, ടങ്കീസ് വല. ഇത് മഞ്ഞക്കൂരി, ആരൽ, പുല്ലന്, പള്ളത്തി, ചെറിയ കുറുവ പരൽ, പിന്നെ അങ്ങനെയുള്ള കുറേ ചെറിയ ഐറ്റംസ് മീനെ പിടിക്കുന്ന വറ്റ, കടുക്, അത്തരത്തിലുള്ള മീനെ പിടിക്കുന്ന നല്ല അടിപൊളി വലയായത്. ഒന്നരാളായിട്ടിൽ കെട്ടിയ വലയായത്. അത്യാവശ്യം നല്ല രീതിയിൽ നിർമ്മിക്കുന്നതാണ്. യാതൊരുവിധ കേടുപാടൊന്നും ഇല്ലാത്ത വലയാണ്. നല്ല രീതിയിൽ കൈക്കെട്ട് വലയാണ്. വല ആവശ്യമുള്ളവർ ഈ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിന് ഈയാണ് ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഈയം ഇട്ട് ഘടിപ്പിച്ച വലയാണ്. ഈ മീറ്ററിന് 40 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. ഒരു വിരലാണ് ഇരിപ്പ് പോകുന്നത്. ഈ കാണുന്ന പോലെ ഒരു വിരൽ ഇതിൽ കയറും. വറ്റയിലുള്ളിടക്കാണ് പകലിട്ട ഇഷ്ടം പോലെ വറ്റ കിട്ടും. വറ്റ തന്നെ നമ്മളാട് കടുവാന്ന് പറയും, കുട്ടനാട് അങ്ങോട്ട് വറ്റാന്ന് പറയും. ഇതിന് തോണീൻ്റെ ആവശ്യമൊന്നുമില്ല ഈ വല ചായ്ക്കുന്നതിന്. അത്യാവശ്യം നീന്തിയിട്ടെല്ലാം വല ചായ്ക്കാൻ പറ്റും. നല്ല രീതിയിൽ നിർമ്മിക്കുന്ന വലയാണ്. ആവശ്യമുള്ളവർ വേഗം ബന്ധപ്പെട്ടോ. കരിമീൻ, ചെമ്പല്ലി, വാക ഇതിനെ പിടിക്കുന്ന വലയുണ്ട്, കോയലിനെ പിടിക്കുന്ന വലയുണ്ട്. ഏത് വലയായിക്കോട്ടെ എല്ലാ വലയും നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്താൽ മതി.